കിമുക്തൈർഭൂയോഭി തവ ഹി കരുണാ യാവദുദിയാത് അഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിതഃ പുരക്ലുപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവ വിരചയൻ. കിമുക്തൈർഭൂയോഭി തവ ഹി കരുണാ യാവദുദിയാത് അഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിതഃ പുരക്ലുപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവ വിരചയൻ.
നാരായണീയത്തിലെ മൂന്നാമത്തെ ദശകത്തിലെ അവസാനത്തെ ശ്ലോകമാണ് നാം ഇവിടെ ചൊല്ലിക്കേട്ടത്. ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പറയുകയാണ്, കുറേ നേരമായി ഭഗവാനെ ഞാൻ ഇങ്ങനെ ആവലാതി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ സ്വതവേ നമുക്കാർക്കും തന്നെ ഈ ആവലാതി പറയുക അല്ലെങ്കിൽ പരാതി പറയുക അതിങ്ങനെ കേട്ടിരിക്കാനൊരു രസവുമില്ല. അതുകൊണ്ട് മേൽപ്പത്തൂർ ചോദിക്കുകയാണ്, കിമുക്തേർ ഭൂയോഭി തവഹി കരുണാ യാവതുദിയാത്. എത്ര നേരമായി ഞാനിങ്ങനെ ആവലാതി പറയുന്നു എന്ന് അങ്ങൊരു പക്ഷേ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവാം. അങ്ങ് അങ്ങനെ വിചാരിക്കരുത്. ഞാൻ ഈ ആവലാതി പറച്ചിലൊക്കെ നിർത്തിക്കോളാം. എങ്ങനെയാണെങ്കിൽ അങ്ങ് വളരെ വേഗത്തിൽ ആ കൃപ ചൊരിഞ്ഞ് എൻ്റെ ഈ രോഗങ്ങളൊക്കെ മാറ്റിത്തന്നാൽ ആ നിമിഷം ഞാൻ എന്ത് നിർത്തും? എൻ്റെ ഈ ആവലാതി പറച്ചിൽ ആ നിമിഷം നിർത്തും. പിന്നെ അങ്ങക്ക് ഇങ്ങനെയുള്ള ആവലാതികൾ കേൾക്കേണ്ടി വരികയേയില്ല. കിമുക്തൈർ ഭൂയോഭി തവഹി കരുണ യാവതുദിയാലഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥപ്രലപിത. ഇവിടെ ആർത്തപ്രലാപ ദശകം എന്നൊരു പേര് സാധാരണ സജ്ജനങ്ങൾ ഈ ഒരു ദശകത്തിന് കൊടുക്കാറുണ്ട്. മേൽപ്പത്തൂർ ആർത്തനായ ഒരു ഭക്തനാണിവിടെ. തൻ്റെ ദുഃഖങ്ങൾ സഹിക്കവയ്യാതെ ഭഗവാന് മാത്രമാണ് ഇതിൽ നിന്ന് എന്നെ കരകയറ്റാൻ സാധിക്കുള്ളൂ എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ആർത്തനായ ഒരു ഭക്തനെയാണ് നമുക്ക് ഈ ദശകത്തിൽ മുഴുവൻ കാണാൻ കഴിയുക. മാത്രമല്ല, ഒരു പ്രത്യേക വൃത്തം തന്നെയാണ് മേൽപ്പത്തൂര് തൻ്റെ ഈ ദുഃഖം മുഴുവൻ ഭഗവാന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ആ വൃത്തത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഭഗവാനോട് ഇത്തരത്തിലുള്ള ആവലാതികളൊക്കെ പറയാൻ പറ്റിയ ഒരു വൃത്തമാണിതെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അതുകൊണ്ട് മേൽപ്പത്തൂർ പറയുകയാണ്, ഇനി ഞാൻ ഈ ആവലാതി പറച്ചിൽ നിർത്തുകയായി, ഇനി ഞാൻ ഇങ്ങനെയൊന്നും പറയുന്നില്ല. എന്താ കാരണം? എനിക്ക് അറിയാം, ഭഗവാന്റെ മുന്നിൽ വന്ന് നതി നുതി നിഷേവാഹ വിരചയൻ, രോഗങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഒരു ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്താണ് ആ ഉറച്ച തീരുമാനം? ആരോഗ്യം കിട്ടിക്കഴിഞ്ഞാൽ നതി നുതി നിഷേവാഹ വിരചയൻ, ഞാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കും. ഏതാ ഈ മൂന്ന് കാര്യങ്ങൾ? ഒന്ന് നതി. നദി പറഞ്ഞാൽ ഭഗവാന്റെ മുന്നിൽ വന്ന് സാഷ്ടാംഗം വീണ് നമസ്കരിക്കുക. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇങ്ങനെയൊക്കെയുള്ള അനേകം മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഞാൻ ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ടിരിക്കും. അതിനാണ് നദി എന്ന് പറയുക. പിന്നെ നുതി. നുതി എന്ന് പറഞ്ഞാൽ ഭഗവാനെ സ്തുതിക്കുക. നാരായണീയം തന്നെ ഒരു സ്തുതിയാണ്. ഇതേപോലെ എനിക്ക് കൂടുതൽ ആരോഗ്യം കിട്ടിക്കഴിഞ്ഞാൽ അനേകം സ്തുതികൾ ഇതേപോലെ ഭഗവാന്റെ മുന്നിൽ എനിക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയും. നതി നുതി നിഷേവാഹ വിരചയൻ. നിഷേവ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള സേവകൾ. ഭഗവാനെ പലതരത്തിലും പൂജിക്കാൻ കഴിയും. പൂക്കളെ കൊണ്ട് പൂജിക്കാം, ഭഗവാനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പൂജിക്കാം. അപ്പം ഇങ്ങനെ ഇനിയുള്ള കാലം മുഴുവനും ഞാൻ ഈ വേവലാതി പറച്ചിലെല്ലാം നിർത്തിക്കൊണ്ട് ഞാൻ ഭഗവാനെ മാത്രം പൂജിച്ചുകൊണ്ട് ഞാൻ ജീവിക്കും. പക്ഷെ അതിനെന്ത് വേണം? എൻ്റെ ഈ വാക്കുകളൊക്കെ നിൽക്കണമെങ്കിൽ, ആവലാതി നിൽക്കണമെങ്കിൽ ഭഗവാൻ എന്നിൽ കൃപ ചൊരിഞ്ഞേ പറ്റൂ. ശരിക്കും ഈ ഒരവസ്ഥയിൽ ഭഗവാൻ എന്തായിട്ടുണ്ടായിരിക്കണം? ഭഗവാന് ശരിക്കും മുട്ടുന്നൊരവസ്ഥയായിട്ടുണ്ടാവും. ഈ ഭക്തനെ ഇനി രക്ഷിക്കാതിരിക്കാൻ വയ്യ എന്നുള്ള ഒരവസ്ഥയിലേക്ക് ശരിക്കും ഭഗവാൻ എത്തിക്കാണും. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ആ മേൽപ്പത്തൂരിനെ പിന്നീട് അനുഗ്രഹിച്ച് രോഗങ്ങളൊക്കെ മാറ്റി അദ്ദേഹം അനേക കാലം ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ജീവിച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ കഥ. അപ്പോൾ കേരളീയനായ ഇദ്ദേഹം ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാന്റെ പരമപദത്തെ പ്രാപിച്ചു എന്നുള്ളത് കേരളീയരായ നമുക്കൊക്കെ തന്നെ കൂടുതൽ ആശ്വാസം തരുന്നതാണ്. ജീവിതത്തിൽ എന്ത് പ്രയാസം വരുമ്പോഴും മേൽപ്പത്തൂർ സ്വീകരിച്ചതുപോലെ ഭഗവാൻ എനിക്ക് രക്ഷ തരും എന്ന് ഉറച്ചു തീരുമാനിക്കാൻ നമുക്ക് ഈ ദശകത്തിൻ്റെ പാരായണം ഉപകാരപ്പെടട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം.